കുടുംബജീവിതത്തിൽ എന്നതുപോലെ തെരഞ്ഞെടുപ്പിലും ഒരുമിച്ചാണ് കോഴിക്കോട് പേരാമ്പ്രയിലെ ആ, സിറാജ് റസ്ല ദമ്പതികൾ. നൊച്ചാട് എച്ച് എസ് എസിലെ അധ്യാപകനായ പി സി സിറാജും ഭാര്യ റസ് റസ്ലയും യു ഡി എഫിനായിട്ടാണ് മത്സരിക്കുന്നത്. പഞ്ചായത്തിലും ബ്ലോക്കിലുമാണ് മത്സരമെന്നതിനാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണവും ഒരുമിച്ച് തന്നെ നടക്കുന്നു.
മുസ്ലിം യൂത്ത് ലീഗ് പേരാമ്പ്ര നിയോജക മണ്ഡലം പ്രസിഡന്റ് കൂടിയായ P C Siraj Perambra block panchayat Nochad ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. ഭാര്യ റസ്ല നൊച്ചാട് ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിലും ജനവിധി തേടുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പതിമൂന്നാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സിറാജ് മത്സരിച്ചിരുന്നെങ്കിലും രണ്ട് വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. അധ്യാപനവും പൊതുപ്രവർത്തനവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന സിറാജ് നാഷണൽ സർവീസ് സ്കീമിന്റെ മികച്ച വോളണ്ടിയർക്കുള്ള സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കിയിട്ടുണ്ട്. Kerala higher secondary teachers union സംസ്ഥാന സെക്രട്ടറിയുമാണ്.
അപ്പം തന്നെ ആളുകൾ എന്താണ് നിങ്ങളുടെ ഒരു അടുത്തൊരാളായിരിക്കണം സ്ഥാനാർത്ഥി എന്ന് പറയാറുണ്ട്. ശരിക്കും എൻ്റെ ഭാര്യ അതായി വരും എന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കാരണം അവൾ അത്രത്തോളം പിന്നെ പൂർണ്ണമായും ഇതിൽ എൻഗേജ്ഡായ ഒരാളായിരുന്നില്ല. പക്ഷേ ആളുകളൊരു സമ്മർദ്ദം, സ്നേഹമൊക്കെ ഉണ്ടായി, അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, സ്ഥാനാർത്ഥിയാവേണ്ടി വന്നത്. പിന്നെ എന്നെ പാർട്ടി മുന്നണി എന്ത് ചെയ്യാണ്, ബ്ലോക്ക് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ പിന്നെ ഏതായാലും രണ്ടാളും ര- ഒരു ഒരേ വാർഡായതുകൊണ്ട് ഒന്നിച്ച് തന്നെ വോട്ട് പ്രയാണത്തിന് നടന്നു. ആളുകൾ നല്ല സപ്പോർട്ടാണ്.
സിറാജ് കഴിഞ്ഞ തവണ മത്സരിച്ചതുകൊണ്ട് റസ്ലയ്ക്ക് കൂടുതൽ പരിചയപ്പെടുത്തൽ ആവശ്യമില്ല.
ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ എന്താണ് നിന്നതിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. മാഷ് മത്സരിച്ച വാർഡായത് കൊണ്ട് നല്ല ധൈര്യത്തോടെ നമുക്കിത് കയറി ചെല്ലാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് കഴിഞ്ഞ വർഷം രണ്ട് വോട്ടിന് തോറ്റ നമ്മളെന്താണ് ഇപ്രാവശ്യം കൂടുതൽ വോട്ടിലൂടെ ജയിക്കുന്നതാണ് എനിക്ക് എല്ലാ ആൾക്കാരിലും പ്രതീക്ഷയുള്ളത്. ഇപ്രാവശ്യം നമ്മളെന്താണ് ഈ നാട്ടിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് കൂടെ ഉണ്ടാകുന്നൊരു ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഞാൻ എല്ലാ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഞാനൊരു മെമ്പർ സ്ഥാനത്തേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ ആ സമയത്ത് എല്ലാവർക്കും അതിൻ്റെ ആനുകൂല്യം ഞാൻ കൊടുക്കുന്ന വാക്കുകൊണ്ടാണ് വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുന്നത്.
ഗസ്റ്റ് അധ്യാപികയായിരുന്ന റസ്ലയ്ക്ക് ഇത് കന്നിയങ്കമാണ്. Sameer C Muhammad, twenty four, Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.